ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തിയും അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമുള്ളൊരു അവൽ ഹൽവയാണ്. ഇത് തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 കപ്പ് അവലെടുത്തിട്ടുണ്ട്, ഒരു അര കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ. ഇനി നമുക്ക് അവൽ നന്നായിട്ടൊന്ന് വറുത്ത് മിക്സിയുടെ ജാറിൽ വെച്ച് ഇതേപോലൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടി നമ്മൾ തേങ്ങാപ്പാലിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ട് ഫൈനായിട്ട് നമുക്ക് ഇളക്കി എടുക്കാം. ഇന്ന് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓട്ടുരുളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഓട്ടുരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേന് നമുക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിച്ചു കൊടുക്കണം. ഈ ശർക്കരപ്പാനി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ ഈ കൂട്ടി വെച്ചിരിക്കുന്ന ഈ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നല്ല ഫൈനായിട്ട് വരും കേട്ടോ. ആദ്യം ഇത്തിരി കട്ടയായിട്ടൊക്കെ കിടക്കുമെങ്കിലും നല്ല സ്മൂത്തായിട്ട് വരും. അത് ഇളക്കി കൊടുക്കും തോറും സ്മൂത്തായിട്ട് വരും. പിന്നെ എൻ്റെ ഹൽവയ്ക്ക് ഇത്തിരി നിറം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കാരണം ശർക്കരയ്ക്ക് നിറം കുറഞ്ഞ ശർക്കരയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നല്ല ശർക്കര, കറുത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഹൽവയും നല്ല ഡാർക്കായിട്ടിരിക്കും. ഞങ്ങളെല്ലാവരും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഹസ്ബൻഡും മോനും ഒക്കെ ഇളക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രേയ വന്ന് ഇളക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഞ്ചസാരയും അതേപോലെ തന്നെ ഏലക്കയും കൂടെ പൊടിച്ചത് ഈ സമയത്ത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഒരു നല്ല ഒരു തിക്ക് പരുവാകുമ്പോഴത്തേന് ഇതിൽ കൂടെ ഇത്തിരി കൂടെ തിക്കായിട്ട് വരും. ഈ പരുവാകുമ്പോഴത്തേന് നമ്മൾ ഇത് വേറൊരു ഡിഷിലോട്ട് മാറ്റാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നല്ല ചൂടോടെ മാറ്റാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ ഇത്തിരി തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ 2 സ്റ്റീൽ പാത്രത്തിനകത്ത് എണ്ണ തടവി വെച്ചിട്ട് അതിനകത്തോട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, 2 പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്തു. ഫൈനൽ ലുക്ക് ഇതാണ്. ലുക്ക് മാത്രമല്ല വളരെ ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണേ. കരിപ്പട്ടിയിലാണെങ്കിൽ ഇത്തിരിയും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ കരിപ്പട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ശർക്കരയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശർക്കരയായാലും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.